കേരളത്തിനർഹമായത് നൽകില്ലെന്ന ധാർഷ്ട്യമാണ് കേന്ദ്രത്തിനെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ. കേരളത്തിലെ കോൺഗ്രസ് മൃദു ഹിന്ദുത്വ സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
കേരളം പോലുള്ളൊരു സംസ്ഥാനത്തെ, അതായത് ഇന്ത്യയിലെ ഇടതുപക്ഷ ശക്തികൾക്ക് സ്വാധീനമുള്ളൊരു ബദൽ സംവിധാനം കൈകാര്യം ചെയ്യുന്നൊരു സംസ്ഥാനം കേരളമാണ്. ആ കേരളത്തിൻ്റെ ഒരാവശ്യവും നിർവഹിക്കാൻ ഞങ്ങൾ കൂട്ടാക്കുന്നില്ല എന്ന ഒരുതരം ധാർഷ്ട്യം നിറഞ്ഞ സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. CPM-നെ പൊതുശത്രുവായിട്ട് കാണുന്ന ഇന്ത്യയിലെ രണ്ട് പ്രമുഖ പാർട്ടികൾ, ഒന്ന് കേരളത്തിലെ കോൺഗ്രസ്, മറ്റൊന്ന് BJP. ഇതാണ് കേരളത്തിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ അവർ തമ്മിലുള്ളൊരു ഐക്യധാര രൂപപ്പെട്ട് വരികയാണ്. അതാണ് കേരളത്തിലെ കോൺഗ്രസ് എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട്. എന്താ ഒരു മൃദു ഹിന്ദുത്വ സമീപനമാണ് ഇവരെടുക്കുന്നത്. BJPയെ ശക്തിയായിട്ട് ആശയപരമായിട്ട് എതിർക്കാൻ ധൈര്യമില്ലാത്ത, പൊതുവേ ആ നിലപാടാണ് കോൺഗ്രസിൻ്റെ നിലപാട്. കോൺഗ്രസിന് ഇന്ത്യയിലുടനീളം ഒരു ഏകീകൃതമായ രൂപം കൈകാര്യം ചെയ്യാൻ, രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ സാധിക്കാത്ത പാപ്പരീകരിക്കപ്പെട്ട പൊതുസ്ഥിതിയാണ് കാണുന്നത്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് കേരളത്തിലെ കോൺഗ്രസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഈ മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ച് ഇവർ തമ്മിൽ ഐക്യപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെ ആക്രമിക്കുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമം.